ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ആര്യസമാജം. ആര്യസമാജത്തിന്റെ സ്ഥാപകനാണ് ദയാനന്ദ സരസ്വതി. ആര്യസമാജത്തിന്റെ സ്ഥാപകനാണ് ദയാനന്ദ സരസ്വതി. സ്ഥാപിതമായ വർഷം 1875 ബോംബെയിൽ. 1875 ബോംബെയിൽ. ആദ്യത്തെ ആസ്ഥാനം ബോംബെയിലും പിന്നീട് അതിനെ ലാഹോറിലേക്ക് മാറ്റുകയും ചെയ്തു. സ്ഥാപിതമായപ്പോൾ ബോംബെ ആയിരുന്നു ആസ്ഥാനം. പിന്നീട് ആര്യസമാജത്തിന്റെ ആസ്ഥാനം ലാഹോറിലേക്ക് മാറ്റി. വിഗ്രഹാരാധനയും ശൈശവിവാഹവും ശക്തമായി എതിർത്തു. വിഗ്രഹാരാധനയും ശൈശവിവാഹത്തെയും ആര്യസമാജം ശക്തമായി എതിർത്തു. ഇനി 10 സിദ്ധാന്തങ്ങൾ ഏത് സംഘടനയുമായി ബന്ധപ്പെട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യസമാജം എന്ന് പറയാം. 10 സിദ്ധാന്തങ്ങൾ ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആര്യസമാജം. ആര്യസമാജത്തിന്റെ ആപ്തവാക്യമാണ് കൃണന്തോ വിശ്വം ആര്യം. എന്താണ്? കൃണന്തോ വിശ്വം ആര്യം. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ലോകത്തെ മഹത്വപൂർണമാക്കുക. കൃണന്തോ വിശ്വം ആര്യം, അർത്ഥം പറയുന്നത് ലോകത്തെ മഹത്വപൂർണമാക്കുക. ആര്യസമാജം സിമ്പിളല്ലേ? ആര്യസമാജത്തിന്റെ സ്ഥാപകനാണ് ദയാനന്ദ സരസ്വതി. സ്ഥാപിതമായ വർഷം 1875 ബോംബെയിൽ. ബോംബെയിൽ നിന്ന് ആസ്ഥാനം പിന്നീട് ലാഹോറിലേക്ക് മാറ്റി. വിഗ്രഹാരാധനയും ശൈശവ വിവാഹത്തെയും ശക്തമായി എതിർത്തു. 10 സിദ്ധാന്തങ്ങൾ ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ആര്യസമാജം.